നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Fire and Safety, Hospital Administration, BVoc Medical Lab Technician, D M L T വിദ്യാർത്ഥികൾക്ക് കോൺവൊക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് Skillway education director Nizam V K അധ്യക്ഷത വഹിച്ച പ്രോഗ്രാമിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറും ഫാറൂഖ് ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പലുമായ പ്രൊഫസർ ഡോക്ടർ ടി മുഹമ്മദ് സലീം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും ഏത് പ്രതിസന്ധികളിലും തൊഴിൽ നഷ്ടപ്പെടാത്ത മേഖലയാണ് ആരോഗ്യമേഖലയും സേഫ്റ്റി മേഖലയും എന്നും കൂടുതൽ പഠിക്കാനും ജോലിയിൽ തന്റെ കർമ്മമണ്ഡലത്തിൽ മികച്ച പ്രവർത്തനം നടത്തി ഉയർന്ന തലങ്ങളിലേക്ക് എത്തിച്ചേരാനും ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണം കാലിക്കറ്റ് university syndicate member doctor T Muhammad Saleem, Skillway education ഡയറക്ടർമാരായ നിസാം V K, Nisha P A, Biju M Johnny, Skillway education administration manager Prince Jacob Thomas എന്നിവർ വിതരണം ചെയ്തു. തിരൂർ മുനിസിപ്പൽ കൌൺസിലർമാരായ ജീന ഭാസ്കർ, നന്ദൻ മാസ്റ്റർ, പി പി അബ്ദുറഹിമാൻ എന്നിവർ പരിപാടികൾക്ക് ആശംസകൾ അറിയിച്ചു. മോട്ടിവേറ്റർ നിഹാൽ ടി നിസാർ പ്രോഗ്രാമിന് നന്ദി അറിയിച്ചു. Branch head Hasna K, accountant Sneha A, അധ്യാപികമാരായ സ്നീഷ M, Sumayya E, Sameera C, Akhila K P എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. T V N news, Tirur.
പെണ്ണേ നിൻമിഴിയാകെ ശലഭപ്പൂമ്പൊടിയോ.
വർണ്ണത്താലഴകേകാൻ ബ്രൈഡൽ ക്രാഫ്റ്റ്
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.